എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാജൻ ചേട്ടൻ്റെ അടുക്കലാണ്. രാജാക്കാട്ടിലെ NR സിറ്റിയിലുള്ള ഒരു കൃഷിയിടത്തിലാണ് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട രാജൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഇത് നമ്മൾ എന്ത് കൃഷിയാണ് ഇവിടെ ഉള്ളത്?
ഇത് ഈ വള്ളിപ്പയറിന്റെ ഇനത്തിൽപ്പെടുന്ന 18 മണിയൻ പയറെന്ന് പറയും. അതായത് ഒരു പയറിന് ഇത്ര നീളമുണ്ടെങ്കിൽ അതിനകത്ത് 18 മണിയേ കാണുള്ളൂ. അതേ സമയത്ത് വേറൊരു വള്ളിപ്പയറുണ്ട്, അത് മീറ്റർ പയറെന്ന് പറയും. 1 മീറ്റർ നീളം കാണും. ഇതിപ്പോ നട്ടിരിക്കുന്നത് ഒരു ട്രയൽ വർക്കാണ്. ഇവിടെ ഈ കണ്ടത്തിൽ എങ്ങനെ ഈ പയറ് നടാം, എങ്ങനെ ഈ പയറിൽ നിന്നും ന്യായമായ രീതിയിൽ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു ട്രയൽ വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ന്യായമായ രീതിയിൽ നല്ലൊരു വരുമാനം തരുന്ന, നല്ലൊരു ആദായം കിട്ടുന്ന ഒരു കൃഷിയാണ് പയറ് കൃഷി. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് ഒരു ട്രയൽ വർക്ക് മാത്രം ആണ് എന്ന് കണക്കൂട്ടുക.
ഇതിപ്പോ നമ്മൾ ചെറിയ ഒരു തടം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ നമ്മൾ വിത്തിട്ടു അല്ലേ?
അതെ അതെ.
പിന്നെ ഇപ്പൊ നിലവിൽ ചാണകം പുളിപ്പിച്ച് ചാണകം വെള്ളമാണ് ഒഴിച്ചാക്കുന്നത് അല്ലേ?
ആ ചാണകവെള്ളം ഒഴിച്ചിട്ടുണ്ട്, ചാണക വെള്ളം. അതെ,
പിന്നെ എല്ലാ ദിവസവും നനയും കാര്യങ്ങളും ചെയ്യുന്നു, നനയ്ക്കണം അല്ലേ?
എല്ലാ ദിവസവും നനയ്ക്കണം. ഒരു ബക്കറ്റ് വെള്ളമെങ്കിലും കൊടുക്കണം ഒരു ദിവസം.
കൊടുക്കണം അല്ലേ?
അതെ
ഇതിപ്പോ കുറഞ്ഞ അളവിലാണ് ഉള്ളെങ്കിൽ പോലും അതിപ്പോ വന്നു കഴിയുമ്പോൾ നല്ല വിളവ് നമുക്ക് കിട്ടും അല്ലേ?
അതെ. അല്ല, ഇത് ട്രയലാണ്. എത്ര ഇതിന് കിട്ടും, എത്ര മാസം കിട്ടും.
ട്രയലാണ്, കിട്ടുമെന്ന് അറിയാം.
ഇനിയിപ്പോ വരുന്ന കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടിയ വേനലാണ്.
വേനലാണ്.
അപ്പൊ ഈ വേനൽക്കാലത്ത് ഈ പയറ് നടണോ, അതോ വേനലിന് മുമ്പ് ഇപ്പൊ ആദായം എടുക്കുന്ന രീതിയിൽ അല്പം മുമ്പ് നടണോ, അതിനെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയില്ലാത്തതുകൊണ്ട് ന്യായമായ രീതിയിൽ ഒരു കൃഷി വിജയിപ്പിക്കാൻ ആവശ്യമായ ഒരു ട്രയൽ എന്നുള്ള നിലയ്ക്ക് ഇതിനെ കണ്ടാൽ മതി.
ആ ആ ആ ആ ആ ആ മതി അല്ലേ?
അതെ, 18 മണിയൻ പയർ.
18 മണിയും പയറല്ലേ? ഓക്കെ.